Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal മുനിസിപ്പാലിറ്റിയിലെ എം സി എഫ് പുനരുദ്ധാരണ പ്രവൃത്തി ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ നിർവഹിച്ചു.
ലോകബാങ്ക് സഹായത്തോടു കൂടിയ K S W M P പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഈ വർക്കുകൾ നടത്തുന്നത്. Material collection facility M C F പുനരുദ്ധാരണത്തിനായി ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടിയുടെ ഡി പി ആർ ആണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പ്രൊജക്ടിൽ ഫസ്റ്റ് ഫേസായി അറുപത്തിനാല് ലക്ഷം രൂപയുടെ പ്രവൃത്തികൾക്കാണ് ഇന്ന് തുടക്കം കുറിച്ചത്. സാമൂഹിക പാരിസ്ഥിതിക ആഘാത പഠനങ്ങൾ നടത്തി ആധുനിക രീതിയിലുള്ള എം സി എഫ് ആണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ചുറ്റുമതിൽ കവർ ചെയ്യൽ, ഇന്റർലോക്കിംഗ്, ലോഡിംഗ് അൺലോഡിംഗ് ഏരിയ, ഹരിതകർമ്മസേനയ്ക്ക് office, rest room, mezzanine floor, ടർബൈനോട് കൂടിയ ആധുനിക രീതിയിലുള്ള സാൻഡ്വിച്ച് റൂഫ്, ഗേറ്റ് പുതുക്കി പണിയൽ, ഇലക്ട്രിഫിക്കേഷൻ എന്നിവയാണ് ആദ്യഘട്ടത്തിൽ നടക്കുക. രണ്ടാം ഘട്ടത്തിൽ C C T V, fire system, rain water harvesting, machinery purchase എന്നിവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Kottakkal മുനിസിപ്പാലിറ്റിയിലെ മാലിന്യം കൃത്യമായി പരിപാലിക്കുന്നതിന് പ്രൊജക്ട് വലിയ ഉത്തേജകമാകും. കഴിഞ്ഞ ദിവസം സ്വച്ഛ് സർവേക്ഷൻ സർവേയിൽ ജില്ലയിൽ ഒന്നാമതായി മുനിസിപ്പാലിറ്റി വരികയും O D F plus certification ലഭിക്കുകയും ചെയ്തിരുന്നു. അടുത്ത വർഷം ഉയർന്ന റാങ്കും സർട്ടിഫിക്കേഷനും ലഭിക്കുന്നതിനായി മാലിന്യ സംസ്കരണ രംഗത്ത് വിവിധ പദ്ധതികളാണ് മുനിസിപ്പാലിറ്റി ആവിഷ്കരിക്കുന്നത്. വാർഡ് ഇരുപതിലെ മൂന്നര ഏക്കറിൽ ഇന്റഗ്രേറ്റഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്ലാൻ, നഗരത്തിലെ വിവിധ വാർഡുകളിൽ പൊതു ശൗചാലയങ്ങൾ, ടേക്ക് എ ബ്രേക്ക് പദ്ധതി, സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാൻ, ജൈവമാലിന്യം കൈകാര്യം ചെയ്യുന്നതിനായി വിവിധ സ്ഥലങ്ങളിൽ തുമ്പൂർമുഴി യൂണിറ്റ്, ബയോഗ്യാസ് പ്ലാന്റ് എന്നിവയുടെ പ്രൊജക്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രൊജക്ടുകൾ തീരുന്ന മുറയ്ക്ക് സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വൃത്തിയുള്ള നഗരമാകാൻ സാധിക്കുമെന്നാണ് കൗൺസിൽ പ്രതീക്ഷിക്കുന്നത്. പരിപാടിയിൽ വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. J D L S G D Joseph Sebastian മുഖ്യാതിഥിയായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P T Abdu, C Mariyamu, Ramla teacher, Alampattu Razak, Nisaiba Anwar, assistant engineer Jincy, K S W ജില്ലാ officer Vinod, K S W M P engineer Naseefur Rahman തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.